ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ +2 യോഗ്യതയുള്ളവർക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ CSIRന് കീഴിൽ നാഷണൽ ജിയോ ഫിസിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് 26/1/2024 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്ന ആളുകൾ അതിൻ്റെ ഹാർഡ് കോപ്പി സെൻഡ് ചെയ്ത് കൊടുക്കണം 9/2/2024 മുമ്പ് അതെത്തുന്ന രീതിയിൽ. ഇത് വന്നിരിക്കുന്നത് Secretary Assistant General, Finance and Accounts, Store and Purchase വിഭാഗങ്ങളിലേക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി CSIRന് കീഴിൽ നാഷണൽ ജിയോ ഫിസിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അത് വിവിധ ഡിസിപ്ലിനായിട്ട് ജനറൽ ഉണ്ട്, ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സ് ഉണ്ട്, സ്റ്റോർ ആൻഡ് പർച്ചേസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് നല്ലൊരു അവസരം തന്നെയായിരിക്കും. ഇതിലേക്ക് അപേക്ഷ ക്ഷണിച്ചത് 27/12/2023 മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. 26/1/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിലേക്ക് 9/2/2024 വരെ നിങ്ങൾക്ക് അപേക്ഷിച്ച ആളുകൾ അതിൻ്റെ ഹാർഡ് കോപ്പി, അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത ശേഷം നിങ്ങളുടെ സപ്പോർട്ടിങ് ഡോക്യുമെൻ്റൊക്കെ നിങ്ങൾ സൈൻ ചെയ്ത് അയച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വേക്കൻസി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ജൂനിയർ സെക്രട്ടറി അസിസ്റ്റൻറ്റ് ജനറൽ വിഭാഗമാണെങ്കിൽ, ജനറൽ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണെങ്കിൽ അതിലേക്ക് വന്നിരിക്കുന്നത് OBC 1, general 1, EWS 1. അതിലേക്ക് ഏജ് ലിമിറ്റ് 28 വയസ്സാണ്. ജനറൽ വിഭാഗത്തിന് 31, OBC EWS 28 വന്നിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ പറയുന്നത് +2 ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കാം. അതുപോലെ നിങ്ങൾക്ക് കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് പ്രൊഫഷൻസിയും കൂടി ഉണ്ടായിരിക്കണം. 19,900 മുതൽ 63,200 വരെയാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന ശമ്പളം. ഇപ്പം ഏകദേശം അപ്രോക്സിമേറ്റ്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം മന്ത്ലി 36,425 രൂപയായിരിക്കും ഫസ്റ്റ് മന്ത് ലഭിക്കുന്ന വേതനം, മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളൊക്കെ കൂടിയിട്ട്. അതുപോലെ തന്നെ Junior Secretary Assistant Finance and Accounts വിഭാഗത്തിലേക്കാണെങ്കിൽ general 1, OBC 1, SC 1. അതിലേക്കും same തന്നെയാണ് ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റൊക്കെ പറയുന്നത്. പിന്നെ Junior Secretary Assistant Store and Purchase വിഭാഗത്തിലേക്ക് ജനറൽ 1, OBC 1, SC 1. അതിലേക്കും same ക്വാളിഫിക്കേഷനും സെയിം ഏജ് ലിമിറ്റുമാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നല്ലൊരു അവസരം തന്നെയാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയറൊക്കെ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയായിരിക്കും ഇതിൻ്റെ എക്സാം ഉണ്ടായിരിക്കുക. 200 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. 2 മണിക്കൂർ 30 മിനിറ്റിൻ്റെ 200 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അത് നിങ്ങളെ +2 ലെവലുള്ള +2 ലെവൽ എക്സാം ആയിരിക്കും. +2 ലെവലിൻ്റെ അതേ മീഡിയം ആയിരിക്കും എക്സാം ഉണ്ടായിരിക്കാം. ഇപ്പോൾ മെൻ്റൽ എബിലിറ്റി ഉണ്ടാവും, ജനറൽ അവയർനെസ് ഉണ്ടാവും, ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉണ്ടാവും, അങ്ങനെ ആയിരിക്കും ഉണ്ടായിരിക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have a nice day.